എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല നാടൻ രീതിയിലുള്ളൊരു താറാവ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ ഒരു താറാവ് എടുത്തിട്ടുണ്ട്. ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്നേകാൽ കിലോ ഉണ്ട് ഈ താറാവിൻ്റെ വെയിറ്റ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയാണ്. അഞ്ചോ ആറോ കൊച്ചുള്ളി ഒന്നോ രണ്ടോ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. താറാവിൻ്റെ ഇറച്ചിക്ക് കുറച്ച് വേവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് കുക്കറിലൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് കുക്കറിലോട്ട് മാറ്റാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് മുതൽ നാല് വിസിൽ വരുന്നവരെ ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം തക്കോലം, മൂന്നോ നാലോ ഏലക്ക, അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, നാലഞ്ച് ഗ്രാമ്പു ഇത്രയൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി കുറച്ചധികം തന്നെ എടുക്കണം. രണ്ട് കുടം വെളുത്തുള്ളി എടുത്ത് ചതച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടിഞ്ച് കനത്തിലുള്ള ഇഞ്ചിയും കൂടെ ചതച്ചതാണിത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച സ്മെല്ല് മാറി വരുമ്പോൾ നമ്മൾ ഇതിലോട്ട് ആദ്യം കൊച്ചുള്ളി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പത്ത് മുതൽ പന്ത്രണ്ട് കൊച്ചുള്ളി ഒന്നോ രണ്ടോ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് സവാള ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഞാൻ രണ്ട് തക്കാളി ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴന്നു വരണം. തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മസാലക്കൂട്ടൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞപ്പൊടിയും കൂടെ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കൈവിടാതെ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മസാലയൊന്ന് മൂപ്പിച്ച് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്തതിന് ശേഷം ഫ്ലെയിം മീഡിയം ആക്കിയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ ഓൾറെഡി മാറിയതാണ്. ഈ ഒരു മസാലക്കൂട്ടിൻ്റെ കൂടെ ഒന്നും കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് മാറ്റി വെക്കാം. ഒരു നാലഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന താറാവും അതിൽ നിന്ന് വന്ന ആ ഒരു വെള്ളം, ആ താറാവിൻ്റെ സ്റ്റോക്കും കൂടെ നമുക്ക് ഈ ഒരു മസാല മിക്സിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് ആദ്യം ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും എണ്ണയൊക്കെ തെളിഞ്ഞ് ഈ ഒരു പരുവമായിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മളിതിലോട്ട് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര മുതൽ രണ്ട് ടീസ്പൂൺ വരെ കുരുമുളക് പൊടി നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കുറച്ചധികം ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ കറിയുടെ ഉപ്പ് നോക്കണം. കുറവുള്ള ഉപ്പും ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
സവാള വഴറ്റിയപ്പോഴും അതുപോലെ തന്നെ താറാവ് കുക്ക് ചെയ്തപ്പോഴും ഒക്കെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് അവസാനം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തതിന് ശേഷം ചാറൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇത് തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം അങ്ങ് കൂട്ടി വെക്കുക. മാക്സിമം ഫ്ലെയിം വെച്ചിട്ട് വേണം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ. വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധിക നേരം തിള വരേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി താറാവ് വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് കറി വെച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.